അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, ഇന്ന് ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് നമ്മിൽ നിന്നും വിട പറയുകയാണ്. ഒരു വർഷം നമ്മിൽ നിന്നും വിട പറയുന്ന ഈ സാഹചര്യത്തിൽ അൽഹംദുലില്ലാ സുബ്ഹ് നിസ്കാരം ജമാഅത്തായിട്ട് ഇന്ന് നമുക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ വലിയ തൗഫീഖ് തന്നെയാണ്. അൽഹംദുലില്ലാഹ്. അതുപോലെ നന്മയുടെ എന്തെല്ലാം ഭാഗങ്ങളുണ്ടോ വർഷാവസാനം എന്ന നിലയിൽ അത് വളരെയധികം നമ്മൾ ആഗ്രഹത്തോടെയും വളരെയധികം സൂക്ഷ്മതയോടുകൂടിയും ചെയ്യാൻ ശ്രമിക്കണം. കാരണം അവസാന ഭാഗമാണല്ലോ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇന്നമൽ അഅ്മാലു ബിൽ ഖവാത്തിമി എന്നാണ്. അമലുകൾ പരിഗണിക്കപ്പെടുന്നത് തന്നെ അവസാന ഭാഗം എങ്ങനെയാണ് എന്ന് നോക്കിക്കൊണ്ടാണ്. അപ്പോൾ വർഷാവസാനത്തിന് ഒരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ നന്മയുടെ ഭാഗങ്ങളെ വളരെയധികം സൂക്ഷ്മതയോടുകൂടെയും ശ്രദ്ധയോടുകൂടെയും ചെയ്യാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക എന്നതാണ്. അള്ളാഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം നാം സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ ശ്രദ്ധിക്കണം. ഇസ്തിഗ്ഫാറുകളുടെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. എന്താണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന്? അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതിന്റെ അർത്ഥ അർത്ഥം ഇൻഷാ അല്ലാഹ് പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, മഹോന്നതനായ രക്ഷിതാവ് നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുകയാണ്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി, അല്ലാഹുവേ നീയാണ് എൻ്റെ രക്ഷിതാവ്, നീയല്ലാതെ വേറൊരു ഇലാഹില്ല. ഖലഖതനി, നീയാണ് എന്നെ സൃഷ്ടിച്ചവൻ. വ അന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. വ അന അലാ അഹ്ദിക വ വഅദിക, ഞാൻ നിന്നോട് ചെയ്തേക്കുന്ന കരാറിലും വാഗ്ദത്തിലും മസ്തതഅതു, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനത് പൂർത്തീകരിക്കാൻ ശ്രമിക്കും, ഞാൻ ശ്രമിച്ച് ശ്രമിച്ചിട്ടുണ്ട്. വഅന അലാ അഹദിക വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി നഫ്സി, അല്ലാഹുവേ എൻ്റെ ഷർറ്, എൻ്റെ നഫ്സിൽ നിന്നുണ്ടായേക്കുന്ന ഷർറിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. വ അബൂഉ ലക ബിനിഅമതിക അലയ്യ, നീ എൻ്റെ മേൽ ചെയ്തു തന്നേക്കുന്ന അനുഗ്രഹങ്ങൾ ഞാൻ നിന്നോട് സമ്മതിച്ച് പറയുകയാണ്. ഈ ഒരു വർഷക്കാലം എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നീ എനിക്ക് ചെയ്തു തന്നേക്കുന്നത്, അതെല്ലാം ഞാൻ നിന്നോട് സമ്മതിച്ചു പറയുകയാണ്. വ അബൂഉ ബിദംബി, ഞാൻ നിന്നോട് ചെയ്തേക്കുന്ന ദോഷത്തെ ഞാൻ നിന്നോട് സമ്മതിച്ചു പറയുകയാണ്. നീ എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്, പക്ഷെ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഒരുപാട് നന്ദികേടുകൾ എൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അബൂ ഉലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബി, ഞാൻ നിന്നോട് എൻ്റെ ദോഷത്തെ സമ്മതിച്ചു പറയുകയാണ്. ഫഗ്ഫിർലി, അതുകൊണ്ട് നീ എനിക്ക് പൊറുത്തു താ റബ്ബേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, ദോഷങ്ങൾ പൊറുക്കാൻ കഴിവുള്ളവനും അതിനുള്ള അർഹതയും നിനക്കല്ലാതെ വേറൊരാൾക്കും ഇല്ല. അതുകൊണ്ട് എൻ്റെ ദോഷങ്ങൾ നീ എനിക്ക് മാപ്പാക്കി താ റബ്ബേ എന്ന് പറയലാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നുള്ളത്. ഒന്നുകൂടി നമുക്ക് പറയാം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അല വഅന അബ്ദുക വഅന അബ്ദുക വഅന അലാ അഹ്ദിക വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഒരു പ്രാവശ്യമെങ്കിലും ഇന്നത്തെ ദിവസം അർത്ഥസഹിതം ചൊല്ലാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ വർഷാവസാനവും ജീവിതാവസാനവുമെല്ലാം നന്നാക്കി തെരുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ടേൽപ്പിച്ചവരുടെയും ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തെരുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.